ആരാണ് ചോദിച്ചത്? അത് വാഴയാ മത്തായിച്ചേട്ടാ.
എൻ്റെ സംശയം ഇതാണ്, തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ ആരാ ഈ രാവിലെ എഴുന്നേറ്റ് മസാല ചായ കുടിക്കുക ആറു മണിക്ക്?
ഞാൻ നിന്റെ തന്ത.
ഒരു ഒരു കപ്പിൽ കുറച്ച് ചൂടുവെള്ളവും ലേശം പഞ്ചസാരയും ഒരു ടീ ബാഗ് തന്നിരുന്നെങ്കിൽ ഇതിലും ഭേദമായിരുന്നു.
ഇനി മേല ഞാൻ അങ്ങനെ ചെയ്യാം.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
നമ്മൾ കേരളത്തിൽ കണ്ട ട്രെയിൻ പോലെയല്ല ഇത്, മെറ്റലല്ല ഇത്, ഫ്ലൈറ്റിലുള്ള പോലത്തെ മെറ്റീരിയൽ. പക്ഷേ ഇതിന്റെ ബിൽ ക്വാളിറ്റി മോശം.
അതാ നിന്റെ വിഷമം? അല്ല പിന്നെ.
കാരണം നോക്ക്, ഇവിടെ തട്ടുന്നുമുണ്ട്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
കേരളത്തിന് തന്നത് ഉടായ്പ വന്ദേ ഭാരതാണോ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഓ, കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ.
എന്തായാലും അയാൾ ചൂടുവെള്ളം കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് തന്ന മസാല ചായ എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചുമ്മാ ഒറ്റ വലിക്ക് കേട്ടണം, കുറച്ച് ശവയുണ്ടാവും, പക്ഷെ വയറിന് നല്ലതാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഒന്നും പരിസരത്ത് അടുപ്പിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ബോംബെക്കാർ വണ്ടി വിളിച്ചു തല്ലും.
കളിയാക്കാൻ മാത്രം അറിയാവുന്ന പുവർ ഇന്ത്യൻ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
സാറ് പറഞ്ഞിരുന്നല്ലോ ഇത് ലോക നിലവാരത്തിലുള്ള ട്രെയിനാണെന്ന്. അത് ഇറ്റാലിയൻസ് ഒക്കെ ആയിരിക്കും ഇതിൽ കയറുകയെന്ന് വിചാരിച്ചിട്ടാണോ ഇനി ഇത് തരുന്നത്?
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
കോയമ്പത്തൂരിനും ഈറോഡിനും ഇടയിലുള്ള താൽക്കാലിക ആശ്വാസമാണ്. ഈറോഡ് കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്.
എപ്പ നോക്കിയാലും ഈ തീറ്റയുടെ കാര്യമുള്ളത്.
ഓംലെറ്റിന് ചൂടില്ല.
കൊള്ളില്ലാതെ പറയുകയും ചെയ്യും, മോന്തുകയും ചെയ്യും.
ഈ പഴം എന്തിനാന്ന് മനസ്സിലായില്ല.
പക്ഷേ എനിക്കുമറിയില്ല, വാ ചോദിച്ചു നോക്കാം.
തണുത്തുറഞ്ഞിരിക്കുക.
കിട്ടണത് എന്താന്ന് വെച്ചാ വിഴിക്കാൻ നോക്ക്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇത് എത്ര
പിന്നെ നീ ഓരോ നിന്റെ തൊന്ത ചത്തുകൂടാ, നിന്റെ തൊന്ത മുടിയും, നിന്റെ തൊന്ത മുടിയും മയിരെ, നീ നിന്നെ മുന്നിൽ കാണാൻ
ഉണ്ടെന്ന് നോക്കണമല്ലോ. ഫിഫ്റ്റി.
എന്ത് കാര്യത്തിനാണത്?
നമുക്ക് ഇതും അളന്ന് നോക്കാം. വന്ദേ ഭാരതിൻ്റെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിനേക്കാളും ഒരുപാട് സ്പേസ്
I S I mark എവിടെ? സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ.
കൂടുതലുണ്ട്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാ കരഞ്ഞു പോകും.
അപ്പൊ ചങ്കളെ അടുത്ത വരവിലാണ്.
അടിക്കടാ അടിങ്ങ.